നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുണൈറ്റഡ് വീണ്ടും പൊട്ടി. അത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. പുതിയതെന്തെങ്കിലും പറയാനുണ്ടോ എന്നായിരിക്കും കേൾക്കുന്നവർക്ക് ചോദിക്കാനുണ്ടാവും. കാരണം ഈ സീസണിൽ ഇപ്പോൾ 24 കളികളിൽ നിന്ന് 11-ാമത്തെ പൊട്ടലാണ്. 8 വിജയം 5 സമനില 29 പോയിന്റുമായിട്ട് 13-ാം സ്ഥാനത്ത്. ക്രിസ്റ്റൽ പാലസിനോട് 2-0 തോറ്റിരിക്കുന്നു. പുതുതുണ്ടോ? ഉണ്ട്. ഇത് പുതിയ കാര്യമാണെന്നേ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ടീമിനെതിരെ 4 മത്സരങ്ങൾ തുടർച്ചയായിട്ട് ഗോളടിക്കാൻ കഴിയാതെ പോകുന്നത് ഇത് ചരിത്രത്തിലാദ്യമായിട്ടാണ്. Manchester United have failed to score a goal in 4 consecutive games against a single opponent for the first time ever in the Premier League. ചരിത്രത്തിലാദ്യമായിട്ട് ഒരു സിംഗിൾ ഓപ്പണന്റിനെതിരെ തുടർച്ചയായ 4 മത്സരങ്ങളിൽ പ്രീമിയർ ലീഗിൽ അവർക്ക് ഗോളടിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇത് 2-0 തോറ്റു. ഇതിനു മുമ്പ് ഏറ്റുമുട്ടിയപ്പോൾ ഗോൾ രഹിത സമനില. കഴിഞ്ഞ സീസണിൽ 4-0 തോൽവി, 1-0 തോൽവി. സോ ഇതാണ് അവസ്ഥ. നാണക്കേടിൻ്റെ പടുകുഴിയിലേക്ക് അവർ വീണിരിക്കുന്നു. ഇപ്പൊ നോക്കുക, വീണ്ടും അവർ തോറ്റിരിക്കുകയാണ്. അതോടുകൂടി സംഭവിക്കുന്നു lost 4 of their last 5 PL games at Old Trafford. ഒടുവിലായിട്ട് ഓൾഡ് ട്രാഫോർഡിൽ കളിച്ച 5 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ 4 എണ്ണവും അവർ തോറ്റിരിക്കുന്നു. ഇന്നിപ്പോൾ ഏതായാലും 2-0 തോൽവിയാണ് ടീം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ട് ആദ്യ 11-ൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഗർണാച്ചോയും മൈനോയും ഡിയാലോയും ഒക്കെ ഉണ്ടായിരുന്നു. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതം. രണ്ടാം പകുതിയിലാണ് മറ്റേറ്റയുടെ ഇരട്ട ഗോളുകൾ ക്രിസ്റ്റൽ പാലസിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. 64-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന്റെ ആദ്യ ഗോൾ, 89-ാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോളും കൂടി വന്നതോടെ 2-0 വിജയമാണ് അവർ സ്വന്തമാക്കിയത്. യുണൈറ്റഡിനേക്കാൾ ഒരു സ്ഥാനം ബെറ്റർ ആയിട്ടാണ് അവരിപ്പോൾ പ്രീമിയർ ലീഗ് പട്ടികയിൽ നിൽക്കുന്നത്. 24 കളികളിൽ നിന്ന് അവർക്ക് 30 പോയിന്റുണ്ട്. അവർ 12-ാമത്, 24 കളികളിൽ നിന്ന് 29 പോയിന്റുള്ള യുണൈറ്റഡ് 13-ാമത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.